നമസ്കാരം. പാർട്ടിയും മുന്നണിയും പോലെ പ്രധാനമാണ് സ്ഥാനാർത്ഥികളെന്നും ജനം. കുറ്റിച്ചൂലിനും ഇറക്കുമതി സ്ഥാനാർത്ഥികൾക്കും വോട്ട് ചെയ്യുന്ന കാലം കഴിഞ്ഞു. മക്കൾ രാഷ്ട്രീയത്തിനെതിരെയും പ്രതിഷേധം. മുല്ലപ്പള്ളിക്ക് പറ്റിയ പകരക്കാരനെ കണ്ടെത്തിയില്ലെങ്കിൽ വടകരയിൽ UDFന് തിരിച്ചടിയാകും. കാസർകോട്ടും വടകരയിലും കോഴിക്കോടും ഇടതിന്റെ ജയസാധ്യതകൾ സ്ഥാനാർത്ഥികൾക്കനുസരിച്ച്. മറുനാടൻ സർവേയിൽ തെളിയുന്നത് മികച്ച സ്ഥാനാർത്ഥികൾക്കായുള്ള വോട്ടർമാരുടെ കാത്തിരിപ്പ് തന്നെ. രാഷ്ട്രീയ പാർട്ടികൾ ഇറക്കുമതി ചെയ്യുന്ന ആരെയും അംഗീകരിക്കുവാൻ ജനം ഇക്കാലത്ത് തയ്യാറാവുമോ? സ്വന്തം പാർട്ടിക്കാരനാണെങ്കിൽ ഏത് കുറ്റിച്ചൂലിനെയും വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക എന്ന നയം ഇനി നടപ്പില്ല എന്ന് Marunadan Malayali സർവേയിലും തെളിയുന്നു. പാർട്ടിയെക്കാളും മുന്നണിയെക്കാളും ഉപരിയായി വ്യക്തികളെ നോക്കി വോട്ട് ചെയ്യുന്ന ഒരു പ്രവണത കേരളത്തിലും ശക്തമാവുകയാണ്. സർവേക്കിടെ പലരും തങ്ങളുടെ തീരുമാനം സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനു ശേഷമാണെന്ന് തുറന്നു പറഞ്ഞിരുന്നു. പാർട്ടിയുടെ അനുഭാവിയാണെങ്കിലും സ്ഥാനാർത്ഥി ആരാണെന്ന് നോക്കിയേ അന്തിമമായി വോട്ട് തീരുമാനിക്കൂ എന്ന് പറഞ്ഞ് നിരവധി പേരാണ് സർവേയിൽ നിന്നും മാറി നിന്നത്. കേഡർ പാർട്ടികൾക്ക് പോലും ഈ ജനകീയ വിചാരണയിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയില്ല എന്നതിനുള്ള ഏറ്റവും നല്ല ഉദാഹരണമാണ് കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് CPM നേതാവ് P കരുണാകരന്റെ മാറ്റം. കഴിഞ്ഞ തവണ ഭൂരിപക്ഷം ഇത്രയേറെ കുറയാൻ കാരണം കരുണാകരന്റെ ചില ജനകീയമല്ലാത്ത നടപടികളാണെന്ന് പാർട്ടിക്കകത്തുനിന്ന് തന്നെ വിമർശനമുയർന്നിരുന്നു. പുതിയ സാഹചര്യത്തിൽ മുൻ തൃക്കരിപ്പൂർ MLAയും കാസർകോട്ടെ ജനകീയ മുഖവുമായ സതീഷ് ചന്ദ്രനെയാണ് CPM പരിഗണിക്കുന്നതെന്നാണ് കേൾക്കുന്നത്. പാർട്ടി കേന്ദ്ര നേതാക്കൾ അടക്കമുള്ള പ്രമുഖരുടെ പേരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. UDFിൽ നിന്ന് AP അബ്ദുള്ളക്കുട്ടിയുടെ പേര് പറഞ്ഞു കേൾക്കുന്നുണ്ടെങ്കിലും മേൽപ്പറഞ്ഞ കാരണത്താൽ അത് കോൺഗ്രസിനകത്തും പ്രശ്നമാണ്. സ്ഥാനാർത്ഥിത്വം ഏറ്റവും നിർണായകമായ മണ്ഡലങ്ങളിൽ ഒന്ന് വടകരയാണെന്ന് സർവേ സംഘത്തിന് നിസ്സംശയം ബോധ്യപ്പെട്ടിട്ടുണ്ട്. മുല്ലപ്പള്ളിക്ക് പകരം ഇവിടെ ആരാണ് സ്ഥാനാർത്ഥി, അത് അറിഞ്ഞാണ് കാര്യങ്ങൾ തീരുമാനിക്കുകയെന്ന് പലരും തുറന്നു പറയുന്നുണ്ട്. സർവേയിൽ ഇവിടെ ഒരു മണ്ഡലത്തിലും ഇല്ലാത്ത രീതിയിൽ നോട്ടയ്ക്ക് 7% വോട്ടുകൾ കിട്ടിയത് വേണമെങ്കിൽ തീരുമാനമെടുക്കാൻ കഴിയാത്ത നിഷ്പക്ഷരുടെ വോട്ടായി കണക്കാക്കാം. രാഷ്ട്രീയമായി തങ്ങൾക്ക് മേൽക്കൈയുള്ള മണ്ഡലം മുല്ലപ്പള്ളിയുടെ അഭാവത്തിൽ കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ് ഇടതുപക്ഷം. പരമ്പരാഗത വോട്ടുകളിൽ ഒരു വിഭാഗവും മുല്ലപ്പള്ളിയുടെ വ്യക്തിപ്രഭാവത്തിൽ ചോരുന്നുണ്ടെന്ന് CPM നേരത്തെ വിലയിരുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് UDFിലായിരുന്നു ജനതാദൾ വീരേന്ദ്രകുമാർ വിഭാഗം. ഇത്തവണ ഒപ്പമെത്തിയത് LDFന് പ്രതീക്ഷകൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. അതേസമയം RMPയുടെ നിലപാടുകൾ UDFനും ആശ്വാസമാവുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഒറ്റയ്ക്ക് നിന്ന് 17,000-ത്തോളം വോട്ടുകൾ നേടിയ RMP ഇത്തവണ UDFന് പിന്തുണ നൽകുമെന്നാണ് അറിയുന്നത്. എന്നാൽ ഇത് രാഷ്ട്രീയ ആത്മഹത്യയാണെന്ന് പറഞ്ഞ് RMPയിൽ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളുമുണ്ട്. മുല്ലപ്പള്ളിയാണ് സ്ഥാനാർത്ഥിയെങ്കിൽ RMPയുടെ ഒരു വിഭാഗം വോട്ടുകൾ അദ്ദേഹത്തിന് പോകുമെന്നതും വസ്തുതയാണ്. അതായത് സ്ഥാനാർത്ഥിയെ അനുസരിച്ചായിരിക്കും വടകരയിൽ UDFന്റെ സാധ്യതകളെന്ന് വ്യക്തം. വടകരയിലെ സമാനമായ സാഹചര്യമാണ് LDF Kozhikode അനുഭവിക്കുന്നത്. MK Raghavan എന്ന UDFന്റെ ജനകീയനായ MPയുടെ പ്രതിച്ഛായയുടെ മുകളിലാണ് ഇവിടെ UDF അവസാനവട്ടം ജയിച്ചു കയറാറ്.
2009-ൽ മണ്ഡല പുനർനിർണയത്തെ തുടർന്ന് ബേപ്പൂർ, കുന്നമംഗലം എന്നീ നിയോജക മണ്ഡലങ്ങൾ ചേരുകയും തിരുവമ്പാടിയും വടക്കേ വയനാടും വയനാട് ലോക്സഭാ മണ്ഡലത്തിലേക്ക് പോവുകയും ചെയ്തതോടെ രാഷ്ട്രീയമായി LDFന് വലിയ മേൽക്കൈയാണ് ഈ മണ്ഡലത്തിലുണ്ടായത്. എന്നാൽ 2009-ലെ ഇലക്ഷനിൽ അന്ന് അത്രയൊന്നും അറിയപ്പെടാതിരുന്ന MK രാഘവനെ ഇറക്കി UDF ഭാഗ്യം പരീക്ഷിച്ചപ്പോൾ LDF പുതുമുഖമായ മുഹമ്മദ് റിയാസിനെയാണ് രംഗത്തിറക്കിയത്. വെറും 600-ൽ പരം വോട്ടുകൾക്കാണ് അന്ന് മണ്ഡലം LDFനെ കൈവിട്ടത്. എന്നാൽ 2009-ലെ ഇലക്ഷനിൽ അന്ന് അത്രയൊന്നും അറിയപ്പെടാതിരുന്ന MK രാഘവനെ ഇറക്കി UDF ഭാഗ്യം പരീക്ഷിച്ചപ്പോൾ LDF പുതുമുഖമായ മുഹമ്മദ് റിയാസിനെയാണ് രംഗത്തിറക്കിയത്. വെറും 600-ൽ പരം വോട്ടുകൾക്കാണ് അന്ന് മണ്ഡലം LDFനെ കൈവിട്ടത്. 2014-ൽ A വിജയരാഘവനെതിരെ 16,000-ലധികം വോട്ടുകളായി ഭൂരിപക്ഷം ഉയർത്തിക്കൊണ്ട് MK Raghavan വിജയം ആവർത്തിച്ചപ്പോഴും അണിയറയിൽ പറഞ്ഞു കേട്ടത് സ്ഥാനാർത്ഥിയുടെ വ്യക്തിപ്രഭാവം തന്നെയായിരുന്നു. ഇത്തവണ അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ചാണ് LDF സ്ഥാനാർത്ഥി പ്രവേശത്തിലേക്ക് കടക്കുന്നത്. 10 വർഷം കൊണ്ട് ഇമേജ് ആകെ മാറിയ മുഹമ്മദ് റിയാസിന്റെ പേര് തൊട്ട് കേന്ദ്ര നേതാക്കളുടെ പേരുകൾ വരെ ഈ മണ്ഡലത്തിലും പറഞ്ഞു കേൾക്കുന്നുണ്ട്. സ്ഥാനാർത്ഥി വടംവലി ഇക്കുറിയും UDFന് തലവേദനയാകുന്ന മണ്ഡലമാണ് തങ്ങളുടെ ഷുവർ സീറ്റുകളിലൊന്നായ വയനാട്. എത്ര വലിയ രാഷ്ട്രീയ മേൽക്കൈയുള്ള മണ്ഡലമാണെങ്കിലും സ്ഥാനാർത്ഥി നന്നായില്ലെങ്കിൽ ജയിക്കാൻ കഴിയില്ല എന്നത് ഒരർത്ഥത്തിൽ ജനാധിപത്യത്തിന്റെ വിജയം കൂടിയാണ്. ജനം ഏതെങ്കിലും ഒരു പാർട്ടിയുടെ അടിമകളല്ലെന്നും മികച്ച സ്ഥാനാർത്ഥികൾക്കായി അവർ കാത്തിരിക്കുകയാണെന്നും മറുനാടൻ സർവേയിലും തെളിയുന്നു. നമസ്കാരം.